കലാലോകത്തു നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രിയ കലാകാരന്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് ഹാസ്യതാരം ലൊല്ലു സഭ ശേഷുവാണ് അന്തരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. 60 വയസ്സായിരുന്നു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. ലക്ഷ്മി നാരായണൻ ശേഷു എന്നാണ് യഥാർത്ഥ പേര്. ലൊല്ലു സഭ എന്ന ജനപ്രിയ കോമഡി ഷോ അവതരിപ്പിച്ചതിലൂടെയാണ് അദ്ദേഹം ലൊല്ലു സഭ ശേഷു എന്നറിയപ്പെടാൻ തുടങ്ങിയത്. 2002-ൽ ധനുഷ് നായകനായ തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെയാണ് താരം സിനിമയിലെത്തിയത്. നടൻ സന്താനവുമൊത്തുള്ള തമാശ രംഗങ്ങളാണ് ശേഷുവിനെ തമിഴ് സിനിമാ ലോകത്ത് ഏറെ പ്രസിദ്ധനാക്കിയത്. A1, Dikkilona, Gulugulu, Naai Sekar returns, Draupadi, Vadakkupatti Ramaswamy എന്നിവയാണ് താരത്തിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. മകൻ അഭിലാഷ് സംവിധാനം ചെയ്തിട്ടുള്ള അറോറ എന്ന ഹ്രസ്വ ചിത്രത്തിലാണ് താരം ഒടുവിൽ അഭിനയിച്ചിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ അപ്രതീക്ഷിത വിയോഗം കലാലോകത്തെ തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.